ഞാനിത് പറയുമ്പോൾ തന്നെ പാരമ്പര്യമായി കിടക്കുന്ന ചില കെട്ടുകളും ബലഹീനതകളെല്ലാം നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അതങ്ങ് ബ്രേക്കായി പോകുന്നു. വചനത്തിൻ്റെ ശക്തിയിൽ ചിലതെല്ലാം ബ്രേക്കാവുകയാണ്. റൈറ്റ് now ആ വിധികളെല്ലാം പൊട്ടി മാറട്ടെ. റൈറ്റ് now വിധികളെല്ലാം പൊട്ടി മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഫയർ ഓഫ് ഗോഡ് പൊട്ടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ ഇവൻ്റെ മേൽ കിടക്കുന്ന സകല വിധികളും കവറുണ്ടോ? ഹോളി സ്പിരിറ്റ് വെയിറ്റ് ലാബ്രാ ഷെക്കേറിയ കവറച്ചോ. ആ പൊട്ടട്ടെ. ഞാൻ ആ സ്പിരിറ്റിനെ അഴിച്ചു കളയുന്നു. നാട് പറയുന്ന പോലല്ല ഇനി അവൻ്റെ വീട്. നസ്രായൻ അതുവഴി ഇറങ്ങുക. പിശാചേ, സർപ്പശക്തിയെ ആ ശരീരം വിട്ടിട്ട് കുടുംബം വിട്ടിട്ട് ഇറങ്ങ. ആ ഇറങ്ങ, ഫ്രീ, ഇറങ്ങ ഇറങ്ങ. ആ ശരീരത്തിൽ നിന്ന് ചിലതെല്ലാം വിട്ടു പോകുന്നു പോകുന്നു പോകുന്നു. ഫ്രീ. ആ ആ ഇപ്പോൾ തന്നെ അഴിയപ്പെടുന്നു. അത് ശാപങ്ങൾ അഴിയുന്നു. പിടിച്ചോണേ അവനെ. ശാപങ്ങൾ അഴിയുന്നു, അഴിയുന്നു അത്. ആ ശാപങ്ങൾ അഴിയുന്നു യേശുവിന്റെ നാമത്തിൽ. ആ ശാപങ്ങൾ അഴിഞ്ഞു പോ, ഫ്രീ ആകട്ടെ. അവന്റെ വിവാഹം നടക്കണം, അവന്റെ വീടിനകത്ത് അനുഗ്രഹം ഉണ്ടാകണം. കർത്താവെ, ആർക്കും ചെയ്യാൻ കഴിയാത്തത് അങ്ങ് ചെയ്യും, ഞാനത് വിശ്വസിക്കുന്നു. അവൻ്റെ കുടുംബത്തിനൊരു ഉയർച്ച ഉണ്ടാകണം. ഈ സർപ്പശക്തികളെല്ലാം ഒന്നും രണ്ടും ഒന്നുമല്ല, ലഗ്യോനെ പോലെ ആയിരക്കണക്കിന് ശക്തികൾ അവനെ അവൻ്റെ കുടുംബത്തെയും ദണ്ഡിപ്പിക്കുന്നു. കർത്താവേ, നിന്റെ നാമത്തിൽ അങ്ങ് തന്ന അതോറിറ്റി കൊണ്ട് ഈ മകൻ്റെ മേൽ കിടക്കുന്ന സകല പൈശാചിക ശക്തികളെയും ഞാനതിനെ എന്നേക്കുമായി ഈ കുടുംബത്തിൽ നിന്ന്, ഇവനിൽ നിന്ന് ഞാനതിനെ വലിച്ചു പുറത്താക്കുന്നു. വിട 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 വിട. അവനൊരു ഭാവി ഉണ്ടാകണം, അവന്റെ കുടുംബം നിലനിൽക്കണം. ഇവിടം കൊണ്ട് അവസാനിക്കുമെന്ന് പിശാചെ നീ വാദിക്കുന്നെങ്കിൽ തെറ്റി. ഈ മകന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ സ്പിരിറ്റുകളെയും ഇപ്പോൾ സർപ്പശക്തികളുടെ തലയെ ഞാൻ ചവിട്ടുന്നു.
പാമ്പിൻ്റെ എല്ലാ സ്പിരിറ്റുകളും നാഗശക്തികളെല്ലാം ഞാൻ ചവിട്ടി മാറ്റുക. വിട വിട വിട. കർത്താവ് തന്ന അതോറിറ്റി പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അധികാരം തന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, യെസ്, ഈ മകന്റെ മേൽ വ്യാപരിക്കുന്ന സകല നാഗസ്പിരിറ്റുകളെയും ഞാനതിനെ ചവിട്ടി പാതാളത്തിലേക്ക് താക്കുന്നു. Now free. യേശുവിൻ്റെ നാമത്തിൽ അസ്വാതന്ത്ര്യം വെളിപ്പെടട്ടെ. ലാഭ ശാന്തന രക്ഷസ്കമന ഘടക ഷൈഡ പ്രൗഢിബിരി ഘടകസി ഫ്രീ ആകട്ടെ. Holy Spirit.